അപ്പം നമ്മുടെ വീട്ടിലൊരു 60-70 മരമെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ ടാപ്പർമാരെ കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ സ്വയം തന്നെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭം എല്ലാം കിട്ടും, പണിക്കൂലിയെല്ലാം. അപ്പം ഒരു കർഷകൻ എൻ്റെ അടുത്ത് ടാപ്പിങ് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ചിരട്ടപ്പാല മാത്രമേ ആക്കണ്ടൂ. അപ്പം ഞാൻ ടാപ്പിങ് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്.
ഇത് ഏകദേശം ഈടെ ഇട്ടോ, ഈടാ.
മുകളിലോട്ട് പോകണം. ഇങ്ങനെ അല്ലേ?
ആ, കുറച്ച് താത്തിട്ടോ.
പോരെ?
ഇനി ആ മരത്തിൻ്റെ നേരെ പകുതി എടുക്ക്. അത് കൈ വെച്ചിട്ടെടുത്താലും മതി. നേരെ പകുതി.
കണക്ക് പകുതി.
ആ, ആടെ തന്നെ എടുക്ക്.
ഇതാ
നോക്കട്ടെ. ആ ആ, ഇനി ആടുന്ന് താഴേക്ക് താഴേക്ക്. ആ അല്ല, താഴേക്ക്.
താലോട്ടല്ലുണ്ട്.
ആ, പോട്ടെ പോട്ടെ. ആ, ഇത് ഈ ചില്ലടിച്ചു കൊടുത്തേ.
പോരെ? ഇങ്ങനെ മുറിത്തിൽ വേണ്ട.
ആ, അതാക്കാം. ഈ ചില്ലടിച്ചു കൊടുത്തേ.
ഇവിടെ മതിയോ?
ആ, തിരിഞ്ഞ് നിന്ന് അടിക്കുന്നുണ്ട്, തിരിഞ്ഞ് നിന്നിട്ട്. ആ
പോരെ?
ആ, കുറച്ച് ചെരിഞ്ഞിട്ടില്ലേ?
ശരി ശരിയാണോ?
ആ ആ, കറക്റ്റ്. ആ, ഓക്കെ. ഇനി ഇപ്പുറത്ത് വാ. ഇനി ഇവിടുന്ന് ഞാൻ പറഞ്ഞ
ഇവിടുന്ന് പോകുന്നു.
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടത്തേക്ക് പോയിക്കോട്ടെ. ആ, ഓക്കെ. ആ, മെല്ലന മെല്ലന. ആ, നേരെ, ആ നേരെ താഴേക്കാണേ. ആ, പോട്ടെ പോട്ടെ. അങ്ങനെ കറക്റ്റ്. ആ, കറക്റ്റ്. അങ്ങനെ കുറച്ച് ആഴത്തിൽ പോട്ടെ, കുറച്ച് ആഴത്തിൽ പോട്ടെ, കുറച്ച് ആഴത്തിൽ. നല്ലോണം താഴേക്കല്ല, കുറച്ച് കുറച്ച്. ആ ആ ആ ഒരു റൗണ്ടിൽ തന്നെ പോട്ടെ. ആ, ഓക്കെ, ആവും. വെട്ടെ വെട്ടെ വെട്ടെ. അതന്നെ, അത് കണക്ക് പോട്ടെ. പോട്ടെ പോട്ടെ. താഴേക്ക് താഴേക്ക്. ആ, ഓക്കെ, താഴേക്ക്. ഓക്കെ, ആ, അങ്ങനെ അങ്ങനെ. ആ, ഓക്കെ, കറക്റ്റ്. അപ്പം ഒരു ചില്ലും ചിരട്ടയും വെച്ചാൽ ഏകദേശം ഓക്കെ, സ്വന്തമായിട്ട് തന്നെ നമുക്കെടുക്കാം.
അപ്പം നമ്മൾ ടാപ്പിങ് ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആദ്യം കത്തി എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ഒരു 2-3-4 മരമൊക്കെ വെട്ടി കാണിച്ചു കൊടുത്തു.
താഴോട്ട് എവിടെയാണ് ഇഷ്ടം?
അദ്ദേഹത്തിനെ കൊണ്ട് വെട്ടി വെട്ടി കാണിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് ആ മരം ടാപ്പ് ചെയ്യിപ്പിച്ച് അങ്ങനെ നമ്മൾ ആദ്യം തന്നെ മാർക്കിടാൻ പഠിപ്പിച്ചു. പിന്നീട് ഞാൻ ആ ബാക്കിയുള്ള മരങ്ങൾ അദ്ദേഹത്തിന് വെട്ടേണ്ട രീതികളെല്ലാം കാണിച്ചു കൊടുത്തു.
ആ, കറക്റ്റ്.
നമ്മൾ പുതിയ കത്തി തന്നെയാണ് മേടിച്ചത്. പുതിയ കത്തി മേടിച്ച് ഊട്ടിയിട്ടെല്ലാം വന്നതാണ്. നല്ല പുതിയ കത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ മരം വെട്ടിക്കുന്ന ഒരു കാഴ്ചയാണിത് കാണുന്നത്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ടാപ്പിംഗ് പഠിച്ചിട്ട് രണ്ടാമത്തെ ദിവസം ടാപ്പ് ചെയ്യുന്ന രീതിയാണിത്. ഇതേപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ടാപ്പിങ് പഠിച്ചെടുക്കാവുന്നതുമാണ്. സ്വന്തമായിട്ട് മരമില്ല കർഷകരെല്ലാം ഇതേപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താ പറഞ്ഞാൽ നമുക്ക് ആരെയും പെരുതി പോകേണ്ട കാര്യമില്ല. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ടാപ്പിങ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ട എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.